I C C World Cup T twenty രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ന് ഇന്ത്യയും നമീബിയയും തമ്മിൽ മാറ്റുരച്ച മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുന്നൂറ്റി ഒൻപത് റൺസ് നേടിയിരുന്നു. അപ്പോൾ അതിനകത്ത് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ സഞ്ജു സാംസൺ മുതൽ ഇഷാൻ കിഷൻ, ഹർദിക് പാണ്ഡ്യ, ശിവം ഡൂബെ തുടങ്ങിയ താരങ്ങൾ തകർത്തടിച്ച മത്സരത്തിൽ നല്ലൊരു സ്കോറിലേക്ക് ഇന്ത്യ എത്തി. ആദ്യത്തെ ഒരു ആറ് ഏഴ് ഓവർ ഒക്കെ ആയപ്പോഴത്തേക്കും ഇന്ത്യ ഒരു നൂറെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ എത്തിയിരുന്നെങ്കിലും ഇടയ്ക്ക് നമീബിയയുടെ ബോളേഴ്സ് കുറച്ച് പിടിമുറുക്കി എറിഞ്ഞു. എങ്കിലും ഇന്ത്യ ഇരുന്നൂറെന്ന ഒരു സംഖ്യ സംഖ്യ കടന്ന് ഇരുന്നൂറ്റി ഒൻപതിലേക്ക് എത്തിയിരുന്നു. എന്തായാലും അതിനുശേഷം ഇന്നിങ്സ് ബ്രേക്കിന് ശേഷം ബാറ്റിങ്ങിന് കയറിയ നമീബിയയുടെ ഓപ്പണിംഗ് നന്നായിട്ട് പോയിരുന്നു. മുപ്പത്തേഴ് റൺസിലോ മറ്റോ ആണ് ആദ്യത്തെ വിക്കറ്റ് വീണത്. പിന്നെയും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു നീങ്ങിയ എൺപത്തിരണ്ട് റൺസിന് രണ്ട് റൺ രണ്ട് വിക്കറ്റ് എന്നുള്ള രീതിയിൽ നിന്ന നമീബിയ മൂന്ന് വിക്കറ്റ് തുടരെ തുടരെ നഷ്ടപ്പെട്ടു. വരുൺ ചക്രവർത്തിയുടെ മികച്ച ബൗളിംഗാണ് അതിന് സഹായകരമായത്. പിന്നീട് വന്ന ബാറ്റ്സ്മാൻമാർക്ക് അധികം ചേർത്ത് നിൽക്കാൻ സാ സാധിച്ചില്ല. ഇന്ത്യയുടെ ബൗളിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറേ ലൂപ്പ് ഹോൾസ് ഉണ്ട്, കുറച്ച് കുറച്ച് പോരായ്മകളുണ്ട്. അതിപ്പം നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്ന പോലെയല്ല കളിക്കുന്ന കളിക്കാർക്കേ അറിയത്തുള്ളൂ. പക്ഷെ കാണുമ്പോൾ കാഴ്ചയിൽ നമുക്ക് അങ്ങനെ ചില പോരായ്മകൾ കാണാറുണ്ട്. ബുംറയ്ക്കാണെങ്കിലും ആദ്യം കുറച്ച് അടിയൊക്കെ കിട്ടി, നമ്മുടെ അർഷദീപ് സിംഗിനും കുറച്ച് അടിയൊക്കെ കിട്ടി. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വരുൺ ചക്രവർത്തി വന്ന് നന്നായിട്ട് ബോൾ ചെയ്ത്. വരുൺ ചക്രവർത്തിയുടെ ഒരു മിസ്റ്ററി സ്പിന്നർ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വിരലുകൾ കൊണ്ട് മായാജാലം കാണിക്കുന്ന വരുൺ ചക്രവർത്തിയുടെ ബോളിങ് കൺഫ്യൂസിങ് ആണ്. അപ്പോൾ അങ്ങനെ വരുൺ ചക്രവർത്തി മികച്ച രീതിയിൽ തന്നെ ബോൾ ചെയ്തു. അങ്ങനെ എന്തായാലും ഇന്ത്യ നല്ല ഒരു മികച്ച വിജയത്തിലേക്ക് തന്നെ എത്തി. അധികം നമീബിയ ബാറ്റ്സ്മാൻമാർക്ക് ആ എൺപത്തിരണ്ട് റൺസ് വരെ അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റി. അതിനുശേഷം കാര്യമായിട്ട് അവർക്ക് പറ്റിയില്ല. അവർ വന്ന ബാറ്റ്സ്മാൻമാരെല്ലാം എന്താ പറയുക, ചെറുത്ത് നിൽപ്പ് ഒന്ന് ഡിഫിൻഡ് പിടിച്ചു നിൽക്കാതെ തന്നെ അവർ പുറത്താവുകയായിരുന്നു. എന്തായാലും നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. പൊതുവെ ഇന്ത്യ ഇന്ത്യയെ പോലെ കരുത്തുറ്റൊരു ടീമിനെതിരെ ദുർബലരായിട്ടുള്ള നമീബിയ എന്ന് നമുക്ക് പറയാം. പക്ഷെ അങ്ങനെയുള്ള ടീമുകളാണെങ്കിലും അവരുടെ ഇടയിൽ നല്ലൊരു കളികൾ കാണുമ്പോൾ നമ്മളെ ചില നമ്മുടെ ബോളേഴ്സിനെ എതിരെ എടുക്കുന്ന ചില ഷോട്ട്സൊക്കെ കാണുമ്പോഴത്തേക്കും നന്നായിരുന്നു എന്ന് നമുക്ക് തോന്നുന്ന സാഹചര്യങ്ങളുണ്ട്. cricket പ്രേമികൾ എന്ന നിലയിൽ നമ്മൾ ഒരു ടീമിനെ മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ എന്ന രീതി, ഇന്ത്യ നമ്മുടെ ഇന്ത്യ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം ആണ് നമ്മൾ ജീവിക്കുന്ന, ഇന്ത്യൻ ടീം നമ്മുടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുമെങ്കിലും എതിർ ടീമിൽ ഏത് കളിക്കാരൻ നന്നായിട്ട് കളിച്ചാലും നമ്മൾ ആ കളിയെ അഭിനന്ദിക്കാൻ മറക്കത്തില്ല. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. എന്തായാലും നല്ലൊരു മാച്ച് തന്നെ കാണാൻ പറ്റി. ഇനി ഏറ്റവും ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ് അടുത്ത ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. എന്തായാലും ആ ഒരു മത്സരത്തിനായിട്ട് എന്നെ പോലെ തന്നെ നിങ്ങൾ നിങ്ങളും കാത്തിരിക്കുന്നതാണല്ലോ. അപ്പം എന്തായാലും ആ ഒരു ദിവസത്തേക്ക് നമുക്കറിയാൻ പറ്റും. പാകിസ്ഥാൻ്റെ ബോളിംഗ് നിര നല്ല ബോളിംഗ് നിരയാണ്. ഇന്ന് നമീബിയ കളിച്ചതുപോലത്തെ നമീ നമീബിയയുടെ ബോളേഴ്സിനെ പോലെയല്ല. ഷാഹീൻ അഫ്രീദി മുതലുള്ള പേസ് ബോളേഴ്സും അവരുടെ സ്പിന്നേഴ്സും അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന ആൾക്കാരാണ് പാകിസ്ഥാൻ ബോളേഴ്സ്. അല്ലെങ്കിലും പണ്ട് മുതലേ അപകടകാരികളാണ്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ വരുമ്പോൾ അതിൻ്റെതായ ഒരു ചൂടും ചൂരും എല്ലാം ഉണ്ടാകും. വീറും വാശിയോടും കൂടി ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പ്ലേയേഴ്സ് തമ്മിൽ മത്സരിക്കുന്നത് കാണാം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ശത്രുതയുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പ്ലേയേഴ്സ് തമ്മിലുള്ള ആ ഒരു പൊരുത്തം എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ത്യ കൂടുതൽ മത്സരങ്ങൾ വിജയിച്ച് കപ്പ് കരസ്ഥമാക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, നമുക്ക് ആശിക്കാം. ഇതുപോലെ തന്നെ എല്ലാ ടീമുകളും നല്ല ഇപ്പം ഇന്നലെ വെസ്റ്റ് ഇൻഡീസ് ഇംഗ്ലണ്ട് മത്സരം ഉണ്ടായിരുന്നു. വെസ്റ്റ് ഇൻഡീസ് രണ്ട് തവണ ലോക ചാമ്പ്യന്മാരായതാണ് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ. അവർ ഇംഗ്ലണ്ടിനെ ഇന്നലെ മുപ്പത് റൺസിനാണ് തോൽപ്പിച്ചത്. അപ്പം എല്ലാവരും വളരെ ശക്തര ശക്തമായ രീതിയിൽ മത്സരങ്ങൾ പുറത്തെടുക്കുന്നുണ്ട്. ഇന്ന് ഇറ്റലി നേപ്പാൾ മത്സരം ഉണ്ടായിരുന്നു. നേപ്പാൾ ബാറ്റ് ചെയ്ത് നൂറ്റി ഇരുപത്തെട്ട് റൺസ് അടിച്ചത് ഇറ്റലി ഒരു വിക്കറ്റ് പോലും പോകാതെ തന്നെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ മാന്ത്രികതയും മായാജാലങ്ങളും ഒക്കെ cricket ഇൽ നമ്മൾ കാണുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. എന്തായാലും ഇന്ത്യയുടെ വരും ദിവസങ്ങളിലെ മത്സരങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ സഞ്ജു അവസരം കിട്ടി. അദ്ദേഹം എട്ട് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. ഒരു ലോങ് റൺ അദ്ദേഹത്തിന് കിട്ടിയില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാറ്റിംഗ് വിസ്ഫോടനം നമുക്കൊരു ചെറിയ സമയം കൊണ്ട് കുറച്ച് കാണാൻ പറ്റി. അത് വരും ദിവസങ്ങളിൽ ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് നല്ല രീതിയിൽ സ്ഫോടനാത്മകമായ ഒരു പ്രകടനം ഉണ്ടാക ഉണ്ടാകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതങ്ങനെ ആകട്ടെ എന്ന് ആശിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ മത്സരം കണ്ടതിന് ശേഷം ആ ഒരു ആവേശത്തിൽ ഇരിക്കുകയാണ് ഞാൻ എന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങളും ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. വരും ദിവസങ്ങളിലെ മത്സരങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരത്തേക്കും ബൈ.